റേഷൻ കടയുടമ ഹെൽത്ത് ഇൻസ്പെക്ടറായ യുവതിയുടെ വീട്ടിൽ മരിച്ച നിലയിൽ. അടൂരിലാണ് സംഭവം. നെല്ലിമുകൾ ഒറ്റമാവിള തെക്കേതിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ജേക്കബ് ജോണിയെയാണ് മലനടയിലെ യുവതിയുടെ വീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. നാലു മാസമായി യുവതിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് ജേക്കബ് റേഷൻ കട നടത്തിവരുന്നത്. യുവതിയുടെ വീടിന് സമീപത്തെ ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ശേഷം പുലർച്ചെ രണ്ടരയോടെ ഇരുവരും ഇരുവരെയും വീടിന് പുറത്തു കണ്ടവരുണ്ട്. പിന്നാലെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായെന്നാണ് മൊഴി. തുടർന്ന് ജേക്കബ് ജോൺ യുവതിയുടെ കിടപ്പുമുറിയിൽ കയറി വാതിലടയ്ക്കുകയും തൂങ്ങി മരിക്കുകയുമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ജേക്കബ് ജോണും യുവതിയും തമ്മിൽ ആറ് മാസത്തോളവുമായി അടുപ്പത്തിലായിരുന്നുവെന്നും വിവരമുണ്ട്. യുവതി വിവാഹബന്ധം വേർപെടുത്തിയ ആളാണ്. ജേക്കബ് ജോൺ അവിവാഹിതനും. അടൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. MALAYALAM TELEVISION, Pathanamthitta.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.